കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധി പ്രതീക്ഷിക്കുന്ന നവമാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മാർച്ചാണ് കടന്നു വരുന്നത്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് ഷൈജു, മറ്റു സഖാക്കളെ, നാട്ടുകാരെ, മാധ്യമപ്രവർത്തകരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനമായ എൻ ഐ ടിയിലേക്ക് ചില മാർച്ചുകളും സമരങ്ങളുമൊക്കെ നടക്കുകയാണ്. അതിൽ ചില കാര്യങ്ങൾ ഇവിടെ ഷൈജു സൂചിപ്പിച്ചു. ഈ മാർച്ചിനാധാരമാകുന്ന, ഈ സമരത്തിനാധാരമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ നാട് പരിശോധിക്കണം എന്ന് തന്നെയാണ് DYFIക്ക് പറയാനുള്ളത്. ഈ ഗേറ്റിനപ്പുറത്ത് അവരുടേതായ ഒരു ലോകം സൃഷ്ടിച്ച്, ഈ ഗേറ്റിനപ്പുറത്ത് ഒരു ഉത്തർപ്രദേശ് സൃഷ്ടിക്കാൻ, ഒരു ഗുജറാത്ത് സൃഷ്ടിക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മലയാളം. അങ്ങനെ ഈ ചാത്തമംഗലത്തെ ഈ സ്ഥിതി എൻ ഐ ടി സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ഒരു ഗുജറാത്തും ഒരു ഉത്തർപ്രദേശും സൃഷ്ടിക്കാൻ ഏത് ഡയറക്ടറും രജിസ്ട്രാറും തീരുമാനിച്ചാൽ അവരോടൊന്ന് പറയാനുള്ളത്, ഈ പഞ്ചായത്തിനകത്ത് DYFIക്ക് അഞ്ച് മേഖലാ കമ്മിറ്റിയുണ്ട്. ആ അഞ്ച് മേഖലാ കമ്മിറ്റിയിൽ നാൽപ്പത്തി ആറ് യൂണിറ്റ് ഉണ്ടെങ്കിൽ ആ നാൽപ്പത്തി ആറ് യൂണിറ്റിന്റെ ധൈര്യത്തിൽ മാത്രം ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഒരു ഡയറക്ടറും ഒരു പൊന്നുമോനായിട്ടുള്ള രജിസ്ട്രാറും ഈ ക്യാമ്പസിനകത്ത് ഒരു അയോധ്യ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല എന്ന് തന്നെ പറയും DYFI. ഇത് വെറുതെ പറയുന്നതല്ല. ഇതൊരു ഇന്ത്യയിലെയും നമ്മുടെ ലോകത്തുമൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് അതിൻ്റെ മാന്യത സംരക്ഷിക്കണമെന്നും എല്ലാ മര്യാദയും കൊടുക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഇവിടെ ആകെ ഉള്ളത്.
എന്നാൽ ഈ ക്യാമ്പസിനകത്തെ ചിലർ, ചില അധ്യാപകർ ബോധപൂർവമായി ഇതിനകത്തെ സംഘപരിവാരത്തിന്റെ ഏജൻസി പണിയെടുക്കുക.
ക്യാമ്പസിനകത്തെ ചിലർ അധ്യാപകർ ബോധപൂർവമായി സംഘപരിവാരത്തിന്റെ ഏജൻസി പണിയെടുക്കും.
സംഘപരിവാരത്തിന്റെ ഏജൻസി പണിയെടുക്കുന്ന ഏതാണ്ടവൻ ഇതിനകത്തുണ്ടെങ്കിലും ആ ആണ്ടവനോട് പറയാനുള്ളത്, ഇവിടെ പുറത്ത് സംഘപരിവാരത്തെ ജീവൻ കൊടുത്ത് ചെറുത്തു തോൽപ്പിക്കാൻ കെൽപ്പുള്ള ഒരു പ്രസ്ഥാനമുണ്ട്.
സംഘപരിവാരത്തിന്റെ ഏജൻസി പണിയെടുക്കുന്ന ഏതാണ്ടവനുണ്ടെങ്കിലും പറയാനുള്ളത്, ഇവിടെ പുറത്ത് സംഘപരിവാരത്തെ ജീവൻ ചെറുത്തു തോൽപ്പിക്കാൻ കെൽപ്പുള്ള പ്രസ്ഥാനമുണ്ട്.
ആ പ്രസ്ഥാനത്തിന്റെ കരുത്തിന്റെ മുമ്പിൽ ഒരാണ്ടവനും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല.
ആ പ്രസ്ഥാനത്തിന്റെ കരുത്തിന്റെ മുമ്പിൽ ഒരാണ്ടവനും പിടിച്ചു നിൽക്കാൻ സാധിക്കാനോമായി DYFI വരും.
ഈ DYFI വരും. നോക്കൂ നിങ്ങൾ, ഈ ക്യാമ്പസിനകത്ത് ഇന്ത്യയെ വികൃതമാക്കുകയാ, ഇന്ത്യയെ വികൃതമാക്കുക, കാവ്യവൽക്കരിക്കുക, പൂജ നടത്തുക.
നോക്കൂ നിങ്ങൾ, ക്യാമ്പസിനകത്ത് വികൃതമാക്കുകയാണ്, വികൃതമാക്കുക, കാവ്യവൽക്കരിക്കുക, പൂജ നടത്തുക.
ഇവിടെ ഷൈജു സൂചിപ്പിച്ചു, ഒരു ശാസ്ത്ര സാങ്കേതിക മികവൊക്കെ പഠിപ്പിച്ച് കുട്ടികളെ രാജ്യത്തിനും ലോകത്തിനുമൊക്കെ സംഭാവന ചെയ്യേണ്ട ഒരു ക്യാമ്പസിനെ പുറകോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക ഇവര്.
ഇവിടെ ഷൈജു സൂചിപ്പിച്ചു, ശാസ്ത്ര സാങ്കേതിക മികവൊക്കെ പഠിപ്പിച്ച ലോകത്തിനും സംഭാവന ചെയ്യുന്ന ക്യാമ്പസിനെ പുറകോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക ഇവര്.
അവിടെ ഒരു പ്രൊഫസർ പറയാ, ഗോഡ്സെയാണ് പോലും മഹാൻ.
പറയാ, പോലും മഹാൻ
എങ്ങനെയാ ഗോഡ്സെ മഹാനാവുന്നത്?
മഹാനാവുന്നത്
ഗോഡ്സെ ലക്ഷണമൊത്ത തീവ്രവാദിയാണ്.
ലക്ഷണം തീവ്രവാദിയാണ്.
ഈ രാജ്യത്തെ ഭീകരവാദത്തിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് ഗോഡ്സെ.
ഈ രാജ്യത്തെ ഭീകരവാദത്തിന്റെ അംബാസിഡറാണ് ഗോഡ്സെ.
ഈ രാജ്യത്ത് മതനിരപേക്ഷ വിശ്വാസികൾ വിശ്വസിക്കുന്നത് ഈ രാജ്യത്തെ
ഈ രാജ്യത്ത് മതനിരപേക്ഷ വിശ്വാസികൾ വിശ്വസിക്കുന്നത് ഈ രാജ്യത്തെ
ഏറ്റവും കൊടും ക്രിമിനലും തീവ്രവാദിയുമായിട്ടുള്ള ഗോഡ്സെ, ലോകത്ത് തന്നെ തീവ്രവാദ പട്ടികയിൽ എണ്ണുന്ന ഗോഡ്സെയെ ഒരിക്കലും മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കില്ല ഈ ക്യാമ്പസിലെ ഒരു വിദ്യാർത്ഥി പോലും എന്നുള്ളതാ.
തീവ്രവാദിയുമായിട്ടുള്ള ഗോഡ്സെ, ലോകത്ത് തീവ്രവാദ പട്ടികയിൽ ഗോഡ്സെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കില്ല ഈ ക്യാമ്പസിലെ ഒരു വിദ്യാർത്ഥി പോലും എന്നുള്ളതാണ്.
പക്ഷേ ഒരു ടീച്ചർക്ക്, ഒരു പ്രൊഫസർക്ക് എങ്ങനെയാ ഇങ്ങനെ ഒരു ധൈര്യം വരുന്നത്?
പക്ഷേ ഒരു ടീച്ചർക്കോ പ്രൊഫസർക്കോ ധൈര്യം വരുന്നത്
എങ്ങനെയാ ഇങ്ങനെ ധൈര്യം വരുന്നത്?
ധൈര്യം വരുന്നത് ആ ധൈര്യം കൊടുക്കുന്നത് ചിലരും
ആ ധൈര്യം കൊടുക്കുന്നത് ഇവിടെ ഇരിക്കുന്ന ചിലരും പുറത്തുനിന്ന് ഇവരെ നിയന്ത്രിക്കുന്ന ചിലരുമാണ്.
ചിലരുമാണ്
പുറത്തുനിന്ന് ഇവരെ നിയന്ത്രിക്കുന്നുണ്ട്.
നിയന്ത്രിക്കുന്നുണ്ട്.
ഇപ്പോ യു ജി സി ഒക്കെ ഒരു നിർദ്ദേശം കൊടുത്തു എന്നാ കേട്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ.
ഇപ്പോ കൊടുത്തു എന്നാ ദിവസങ്ങളിൽ എ ബി വി പിയുടെ അധ്യക്ഷന്റെ സ്മരണ പരിപാടികൾ കലാലയങ്ങൾ
എ ബി വി പിയുടെ മുൻ അധ്യക്ഷന്റെ സ്മരണയിൽ പരിപാടികൾ സംഘടിപ്പിക്കണം പോലും കലാലയങ്ങളിൽ. ഈ യു ജി സി ചെയർമാനും ഇതുപോലെ ചെന്നിരുന്നതാ.
ചെയർമാനും ചെന്നിരുന്നതാ.
ജെ എൻ യുവിനകത്ത് സംഘർഷമുണ്ടാക്കി കുഴപ്പങ്ങൾ സൃഷ്ടിച്ച പുരോഗമന ആശയങ്ങളെയും ചിന്തകളെയും കുടിച്ചുമൂടുമെന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളാ ഇപ്പൊ യു ജി സിയുടെ ചെയർമാൻ.
സൃഷ്ടിച്ച എന്ന് പറഞ്ഞ് ചെയർമാൻ ഇങ്ങനെ ഇതിലൂടെ അനുകൂല വ്യക്തി കലാലയങ്ങളുടെ കൊണ്ടുവരിക.
ഇങ്ങനെ പിൻവാതിലിലൂടെ സംഘപരിവാര അനുകൂല വ്യക്തികളെ കലാലയങ്ങളുടെ തലപ്പത്തേക്ക് ഇവർ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നിരുത്തുന്നതിന്റെ ഉദ്ദേശം എന്താ?
ഉദ്ദേശമെന്താ?
ഗാന്ധി മൂല്യങ്ങൾ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തരീക്ഷം, ആ ഓർമ്മകൾ എല്ലാം ഇല്ലാതെയാക്കണം.
അന്തരീക്ഷം, ആ ഓർമ്മകൾ ഇല്ലാതെയാക്കണം.
അങ്ങനെ ഇല്ലാതെയാക്കി ചരിത്രത്തെ ഇവര് അവരുടേതായ രീതിയിൽ പുനർനിർമ്മിച്ച് ഈ വളർന്നു വരുന്ന വിദ്യാർത്ഥികളുടെ മസ്തിഷ്കത്തിലേക്ക് വർഗീയത കുത്തി നിറക്കണം.
ഇല്ലാതെയാക്കി ചരിത്രത്തെ രീതിയിൽ പുനർനിർമ്മിച്ച വളർന്നു വരുന്ന വിദ്യാർത്ഥികളുടെ മസ്തിഷ്കത്തിലേക്ക് വർഗീയത കുത്തി നിറക്കണം.
അതിനായി ഇവർ പരിശ്രമിക്കുന്നത്, അതിനായി ഇവർ പരിശ്രമിക്കുന്നത്.
അതിനായി ശ്രമിക്കുന്നത് ശ്രമിക്കുന്നത് അങ്ങനെ പരിശ്രമിക്കുന്നതിനാണ് നേതൃത്വം കൊടുക്കുന്നത്.
അങ്ങനെ പരിശ്രമിക്കുന്നതിനാണ് ഇവർ നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ താൽക്കാലിക നിയമനവുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധി സമരങ്ങൾ ഈ പ്രദേശത്തുകാരൊക്കെ നടത്തിയിട്ടുണ്ട്.
തന്നെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്.
ആർ എസ് എസുകാരെ തെരഞ്ഞു പിടിച്ച് നിയമിക്കുക ഇതിനകത്ത്.
ഇതിനകത്ത്
ആർ എസ് എസുകാരെ തെരഞ്ഞു പിടിച്ച് നിയമിക്കുക, താൽക്കാലിക ജോലി കൊടുക്കുക, എന്നിട്ട് പെർമനന്റ് ആക്കുക. മറ്റ് മാനദണ്ഡങ്ങളൊന്നുമില്ല. ഇത് ഇവിടെ മാത്രമല്ല, കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞല്ലോ, കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലെ നിയമനത്തെക്കുറിച്ച്, പി ആർ ഒ നിയമനത്തെക്കുറിച്ച്. ഇങ്ങനെ കേന്ദ്ര സർവകലാശാലകളിലെല്ലാം ഇതുപോലെ ആളുകളെ അങ്ങ് തിരുകി കയറ്റാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമമൊക്കെ ഇവർ നടത്തുന്നത് ഈ കലാലയങ്ങൾക്കകത്ത് ഇവരാഗ്രഹിക്കുന്ന തരത്തിൽ ചിന്തിക്കുന്നവരെ സൃഷ്ടിക്കണം എന്ന് തന്നെയാ. അങ്ങനെ സൃഷ്ടിക്കാനാണ് ഇവർ പരിശ്രമിക്കുന്നത്. അങ്ങനെ ഒരു കലാലയത്തെ ആകെ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ നാടാണ് ഈ കേരളം. അങ്ങനെ വിട്ടുകൊടുക്കാൻ മനസ്സില്ല. ഈ രാജ്യത്ത് ബിൻലാദനാണല്ലോ ഈ പറയുന്ന ഗോഡ്സെ. ആർ എസ് എസിന്റെ രാഷ്ട്രീയം ഉൾക്കൊണ്ട് തീവ്ര വലതുപക്ഷ ആശയങ്ങളാൽ നയിക്കപ്പെട്ട ഗോഡ്സെ മഹാത്മാവിന്റെ നെഞ്ചിലേക്ക് വെടിയുതിർക്കുമ്പോ എന്താ അദ്ദേഹത്തിന്റെ ആഗ്രഹം? ഈ രാജ്യത്ത് ഇപ്പൊ ബി ജെ പി ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ അന്നേ ആഗ്രഹിച്ച ആളാണ് ഈ ഗോഡ്സെ. അതിനുവേണ്ടിയാ പരിശ്രമിച്ചത്, അതിനുവേണ്ടിയാ ഗാന്ധിയെ കൊലപ്പെടുത്തിയത്. ആ ഗാന്ധിയെ കൊലപ്പെടുത്തിയ ഈ ബിൻലാദനെ കൊണ്ട് ഉപമിക്കാൻ പറ്റുന്ന ഗോഡ്സെയെ, ആ ഗോഡ്സെ പർവ്വതീകരിക്കുന്ന ഒരു പ്രൊഫസർ ഉണ്ടാകുന്ന കലാലയം, ആ കലാലയത്തെ നമ്മൾ തിരിച്ചറിയണം. ഞങ്ങൾ ഈ മാർച്ചിലൂടെ പറയുന്നത്, ആ പ്രൊഫസറെ നിങ്ങൾ പറഞ്ഞയക്കണം, അവരെ പറഞ്ഞയക്കണം. അവർക്കൊരു യോഗ്യതയുമില്ല ഈ കുട്ടികളെ പഠിപ്പിക്കാൻ. ഇപ്പൊ നിങ്ങൾ പല നിയമങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എന്നാ കേട്ടത്. അമ്പത് ശതമാനം കേരളത്തിന് പുറത്തുള്ളവർ മതി ഇവിടുത്തെ വിദ്യാർത്ഥി യൂണിയനുകളിൽ, വിദ്യാർത്ഥി കൗൺസിലുകളിൽ ഒക്കെ. നിങ്ങൾ തീരുമാനിക്ക്, നിങ്ങൾ തീരുമാനിക്ക്. ഇതിനകത്ത് തന്നെ എല്ലാം നടക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. ഈ ഡയറക്ടർക്കും രജിസ്ട്രാർക്കും ഇതിനകത്ത് തന്നെ എല്ലാം നടക്കുമെന്നുള്ള ധാരണയുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റായ ധാരണയാണ് എന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തുക. അത് നടക്കില്ല. ആ ധാരണയിൽ നിങ്ങൾ ജീവിക്കണ്ട. പിന്നെ ഇവിടെ സ്വാഭാവികമായി കുട്ടികൾ ചില പ്രതിഷേധം ഉയർത്തി വന്നു, ഉയർത്തിക്കൊണ്ടുവന്നു. അത് സ്വാഭാവിക. കേരളത്തിലെ കലാലയങ്ങളിൽ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ, മതനിരപേക്ഷ വിശ്വാസികളെല്ലാം ഈ രാജ്യം മതരാഷ്ട്രമാക്കി മാറ്റരുത് എന്നുള്ളത് ആഗ്രഹിക്കുന്നവർ വലിയ പ്രതിഷേധങ്ങൾ നടത്തി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയും
ആർ എസ് എസുകാരനായിട്ടുള്ള നാഥുറാം വിനായക് ഗോഡ്സെയെ വീരപുരുഷനായി ചിത്രീകരിച്ച ഒരു അധ്യാപിക ഈ ക്യാമ്പസിനകത്ത് ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. ഈ ക്യാമ്പസിനകത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നൂതനമായ ആശയങ്ങൾ പകർന്നു കൊടുക്കേണ്ട ഈ ക്യാമ്പസിനകത്തുള്ള ഒരു